ഇനി എന്ത് ചെയ്യാൻ മോനെ, വെയിൽ കൊള്ളാതെ ഇത് കൊള്ളാതെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല.
നമുക്ക് ഭക്ഷണം കഴിക്കാനും മരുന്നിനുമൊക്കെ വേണ്ടിയിട്ട് ആരുമില്ല തിരക്കാൻ. ഞാനും ഒരു കൊച്ചുമോനും മാത്രമേ.
ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങളുടെ ജീവിതം കഴിയാൻ.
സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ വേണ്ടി റോഡരികിൽ കച്ചവടം നടത്തുന്ന കുറച്ചമ്മമാരെ നമുക്കിന്ന് പരിചയപ്പെടാം.
രാവിലെ കച്ചവടത്തിനായി എത്തുന്ന അമ്മമാർ വൈകിട്ടാണ് മടങ്ങുന്നത്. സ്വന്തം പ്രായം പോലും അവഗണിച്ച് നട്ടുച്ച വെയിലത്തും റോഡിനരികിലിരുന്ന് അധ്വാനിക്കുകയാണ് ഈ അമ്മമാർ.
ഇതൊരു 5-6 മണി വരെ ഉണ്ടാകും ഈ വെയിൽ. അസ്തമിക്കുന്ന വരെ ഇവിടെ വെയിലാണ്. രാവിലെ 8 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അസ്തമിക്കുന്ന വരെയും കൊള്ളാം. വെയിൽ കൊണ്ട് കൊണ്ട് ദേ ഇവിടെയൊക്കെ ചൊറിച്ചിലും പൊട്ടലൊക്കെയാണ്. ഇനി എന്ത് ചെയ്യാൻ മോനെ, വെയിൽ കൊള്ളാതെ ഇത് കൊള്ളാതെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങളുടെ ജീവിതം കഴിയാൻ. മകനാണെങ്കിൽ ഇപ്പം കല്ലിൻ്റെ പണിയാണ്, അതിപ്പോൾ എപ്പോഴും പണിയില്ല. അച്ഛനാണെങ്കിലില്ല. പിന്നെ ഞാനൊരാൾ പോകുന്നിങ്ങനെ വെയിലത്ത് കുത്തിയിരുന്നിട്ട് ഇപ്പം 5 മാസമായി മകന് പണിയില്ലാതെയായിട്ട്. ഈ വെയിലത്ത് പോന്നിരുന്ന് കൊത്തി പിന്നെ മകളുടെ ഭർത്താവ് മരിച്ചു പോയായിരുന്നു. അവർക്കും കൊടുക്കണം, ഇതിൽ നിന്ന് കിട്ടിയിട്ട് അവർക്കും എന്തെങ്കിലും കൊടുക്കണം, ഇവിടുത്തെ ജീവിതവും കഴിയണം. മകനും 2 പിള്ളേരുണ്ട്, മകൾക്കും 2 പിള്ളേരുണ്ട്. മകളുടെ ഭർത്താവ് മരിച്ചിട്ട് 4 മാസമായുള്ളൂ. അങ്ങനത്തെ ഇത് ഈ വെയിൽ കൊണ്ടിട്ട് വേണം നമുക്ക് കിട്ടി ജീവിതം നമുക്ക് ചെയ്യാൻ.
കയ്യിലുള്ള കുടയാണ് അവരുടെ ഏക ആശ്വാസം. സ്വന്തം ചെലവിനുള്ള വരുമാനമെങ്കിലും ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ കൃഷിയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച ജൈവ പച്ചക്കറികളുമായി എത്തുന്നത്. കൂടാതെ കക്കായിറച്ചികൾ വിൽക്കുന്ന അമ്മമാരെയും കാണാം.
കക്ക വാരിക്കൊണ്ട് വന്നെന്നാൽ ഇത് ഞങ്ങൾ വാരിക്കൊണ്ട് വന്ന് പിന്നെ വിറ്റ് ആണ് കാശെടുക്കണത്. അല്ലാതെ കണ്ട് വേറെ ആരുമില്ല. പിള്ളേരാരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോരുന്നത്.
ഏത് പ്രായത്തിലും സ്വന്തമായി വരുമാനമുണ്ടാക്കുക എന്ന പാഠമാണ് ഈ അമ്മമാരിലൂടെ നമുക്ക് കിട്ടുന്നത്. ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം ഗൗരി നന്ദന, KMC news.